Hello guys, welcome back to Culinary Delight.
വഫീക.
എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരാൾ കമന്റിൽ പറഞ്ഞ ഒരു പായസമാണ്, അതായത് mixed payasam. അപ്പോൾ നമുക്ക് mixed payasam ഉണ്ടാക്കിയാലോ? അപ്പോൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ ഇപ്പൊ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.
ആണെങ്കിൽ ഇപ്പൊ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരും സബ്സ്ക്രൈബ് ചെയ്യുക, ചമ്മന്തി ആക്കാണ്ട് ചെയ്യുക,
സബ്സ്ക്രൈബ് ചെയ്യാത്തൊരു സബ്സ്ക്രൈബ് ബട്ടൺ അടിച്ച് ചമ്മന്തി ആക്കാണ്ട് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അപ്പോൾ എല്ലാവരും ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്യുക.
ഫോളോ ചെയ്യണം.
അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
ഈ കാണുന്ന പായസം എങ്ങനെയാണെന്ന് ഉണ്ടാക്കാൻ നോക്കിയാലോ? ഇൻഗ്രീഡിയൻസും അതേപോലെ എങ്ങനെ ഉണ്ടാക്കാമെന്ന് അറിയണ്ടേ? അപ്പോൾ നിങ്ങളെല്ലാവരും ഈ വീഡിയോ ഫുള്ള് വാച്ച് ചെയ്യണേ. അപ്പോൾ അതാ നമ്മുടെ പായസം കണ്ടില്ലേ? ഇനി നമുക്കിത് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. mixed payasam ഉണ്ടാക്കാൻ ആവശ്യമായ സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കിയാലോ? Follow me. അതിനാവശ്യമായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് വൺ ആൻഡ് ഹാഫ് ലിറ്റർ പാലാണ്. പിന്നെ നമുക്ക് വേണ്ടത് ഇതൊരു അര കപ്പ് നമ്മുടെ കടലപ്പരിപ്പ്, പിന്നെ അതുപോലെ തന്നെ ഒരു അര കപ്പ് നമ്മുടെ സാബൂനരി sago, പിന്നെ നമുക്ക് വേണ്ടത് ഒരു കാ മുക്കാൽ കപ്പ് പഞ്ചസാര, ഒരു കപ്പ് സേമിയ. ഈ ഈ സാധനം ഈ മൂന്ന് സാധനങ്ങളാണ് നമ്മുടെ mixed payasam ഉണ്ടാക്കാൻ മെയിനായിട്ടുള്ളത്. പിന്നെ നമുക്ക് വേണ്ടത് കാഷ്യൂനട്ട്, അതേപോലെ തന്നെ അതായത് അണ്ടിപ്പരിപ്പ്, അതേപോലെ തന്നെ നിങ്ങൾ കിസ്മിസ് വേണമെങ്കിൽ കിസ്മിസ് കൊടുക്കുക. ഞാൻ ഇപ്പോൾ എടുത്തിട്ടില്ല. പിന്നെ ഞാൻ അവിടെ ഒരു ആറക്കൊരു ഏലക്ക എടുത്തിട്ടുണ്ട്. ഇത്രയും സാധനങ്ങളല്ല. പിന്നെ നമുക്ക് കണ്ടൻസ് മിൽക്ക് വേണം. ഞാൻ മിൽക്ക് മെയ്ഡിൻ്റെ അല്ല, മിൽക്ക് മിസ്റ്റിൻ്റെയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഏതിൻ്റെ ആയാലും പ്രശ്നമില്ല. അപ്പോൾ ഇതിൻ്റെ അളവ് ഞാൻ ഉണ്ടാക്കുമ്പോൾ പറഞ്ഞുതരാം. അപ്പോൾ ഇനി നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. കടലപ്പരിപ്പ് ആദ്യം ആദ്യം നമുക്ക് ഒരു പാത്രത്തിലിട്ടതിന് ശേഷം കേകിയിട്ട് ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് വെക്കാം. അതേപോലെ സാബൂനരി വെള്ളത്തിലിട്ടിട്ടൊരു ഇരുപത് മിനിറ്റ് സോക്ക് ചെയ്ത് വെക്കാം. സാബൂനരി പായസത്തിൽ നിന്ന് വേവുമ്പോൾ ഒട്ടി നിൽക്കാണ്ട് നിൽക്കാനാണ് ഇത് സോക്ക് ചെയ്യുന്നത്. ഇനി നമുക്ക് ഈ പരിപ്പിൻ്റെ വെള്ളം കളഞ്ഞിട്ട് നമുക്കൊന്ന് വേവിക്കാം. ഒരു നുള്ളുപ്പ് ഇടണേ, കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കണം അതിലേക്ക്. എന്നിട്ട് നമുക്കൊരു രണ്ട് മൂന്ന് വിസിൽ വരുത്താം. ഇനി നമുക്കൊരു പാനോ അല്ലെങ്കിൽ എന്തിലാണ് ഉണ്ടാക്കുന്ന അതിൽ നമുക്ക് ചൂടായി വന്നപ്പോൾ നെയ്യ് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ചൂടായി വന്ന് നെയ്യൊക്കെ ഒന്ന് മെൽറ്റായി വന്നപ്പോൾ വൺ കപ്പ് നമ്മുടെ സേമിയ ഇട്ട് കൊടുക്കുക, അതായത് vermicelli. അത് നമുക്കൊന്ന് വറുത്തെടുക്കണേ. അപ്പോൾ അതാ ഞാൻ നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് കുറേ നെയ്യ് ഇടേണ്ട ആവശ്യമില്ല, കുറച്ച് നെയ്യ് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ അതാ നന്നായി ഞാൻ വാട്ടി കൊടുക്കുകയാണ്. അപ്പോൾ അതാ ഇളക്കി കൊടുക്കുക നന്നായി. അപ്പോൾ നമ്മുടെ നമ്മുടെ സേമിയ ഏകദേശം ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇനി നമുക്ക് നമ്മുടെ പാ പാലില്ലേ, പാൽ പാൽ നമുക്ക് നമ്മൾ ഞാൻ മൂന്ന് പാക്കല്ലേ എടുത്തത്, ആ ആ മൂന്ന് പാക്കും ഞാൻ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്കൊരു അര ലിറ്റർ വെള്ളം ഒഴിച്ച് കൊടുക്കാം. നന്നായി ഇളക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പാലൊന്ന് തിളച്ച് വരുന്നവരെ ഒന്ന് കാത്തുനിൽക്കാം. വീണ്ടും നന്നായി ഇളക്കി കൊടുക്കാം. ഞാൻ നന്നായി ഇളക്കുന്നുണ്ട്. അപ്പോൾ ഇതാ തിളച്ച് വരുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ട്. അതാ തിളച്ച് വരുന്നുണ്ട്. ഇനി നമുക്ക് നമ്മുടെ സാബുനരി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതാ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായി ഇളക്കി കൊടുക്കാം. ലോ ഫ്ലെയിമിൽ വെക്കണേ, ഞാൻ ലോ ഫ്ലെയിമിലാണ് വെച്ചിട്ടുള്ളത്. സേമിയ വറുത്ത് വെച്ചത് ഇവിടെ ഉണ്ട്. ചെറുതായിട്ടൊന്ന് സാബുനരി വെന്ത് വന്നു കഴിഞ്ഞാലോ നമുക്ക് നമ്മുടെ സേമിയ ഇട്ട് കൊടുക്കണേ. അപ്പോൾ ഞാനിങ്ങനെ കൈ, ഞാൻ മാത്രമല്ല എൻ്റെ അമ്മയും കൂടി ഹെൽപ്പ് ചെയ്യുന്നുണ്ട്, കൈ വിടാണ്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കുക. ഇളക്കി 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 മിക്സ് ആക്കുന്നുണ്ട്. ഇനി നമുക്ക് നമ്മുടെ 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 എന്തായിരുന്നു, യെസ്, നമ്മുടെ സേമിയ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതാ സേമിയ ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അപ്പോഴത്തേക്ക് നമ്മുടെ പരിപ്പ് ഇവിടെ റെഡിയായി വെന്ത് വന്നിട്ടുണ്ട്. ഓവറായിട്ട് വേവേണ്ട, അതാ ഇതേപോലെ. അപ്പോൾ നമുക്ക് വെന്ത് വന്ന പരിപ്പും കൂടി ഈ നമ്മുടെ തയ്യാറാക്കി വെച്ച പാലിൻ്റെ ആ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ടും വീണ്ടും ഇളക്കുക ഇളക്കുക ഇളക്കിക്കൊണ്ടേയിരിക്കുക, ഓർ മിക്സ് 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 ചെയ്തുകൊണ്ടേയിരിക്കുക. അപ്പോൾ നമ്മുടെ നേരത്തെ മാറ്റി വെച്ച മുക്കാൽ കപ്പ് പഞ്ചസാര ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. അതേപോലെ ഞാൻ ഒന്ന് ചതച്ച് വെച്ച ഏലക്കായ്, അങ്ങനെ ചതച്ച് പൊടിയൊക്കെ ഒന്നും ആക്കിയില്ല, ദാ ഇതുപോലെ ചതച്ച് വെച്ച ഏലക്കായ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നമ്മുടെ കാഷ്യൂ ഒന്ന് റെഡിയാക്കാണ്ട് ആ കാഷ്യൂ അണ്ടിപ്പരിപ്പ്. അപ്പം നമ്മുടെ ചൂടായി വന്ന ഒരു ചെറിയ പാത്രത്തിലേക്ക് നെയ്യ് ഇട്ട് കാഷ്യൂ ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പായസത്തിലേക്ക് ഇത് ഒഴിച്ച് കൊടുക്കുക. സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു കാര്യം ഞാൻ മറന്നുപോയി, സബ്സ്ക്രൈബ് ചെയ്തൊന്ന് ലൈക്ക് ചെയ്യണോ, എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യണേ. അപ്പോൾ അതാ നമ്മുടെ പായസം ഇവിടെ റെഡിയാണ്. ഞാൻ അപ്പോൾ നമ്മുടെ പായസം ഞാൻ എടുത്ത് കുടിച്ചാൽ മാത്രം പോരാ, ഇനി നമുക്ക് ഇതിലേക്ക് ചൂടായി വന്നപ്പോൾ കണ്ടൻസ് മിൽക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ വിചാരിക്കുന്നത് എന്താ അത്ര ലൂസ് പായസം, കുറച്ച് നേരം കഴിയുമ്പോൾ നമ്മുടെ കട്ടിയുള്ള പായസം റെഡിയാവും കേട്ടോ. അപ്പോൾ അതാ കണ്ടോ, നമ്മുടെ കണ്ടൻസ് മിൽക്കും കൂടി ഒഴിച്ച് ഇളക്കി കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ പായസം അതാ, ഊഫ്, നല്ല മണം വരുന്നുണ്ട്. ഇനി അടുത്ത് ഞാൻ കുടുക്കിപ്പോ അതിന് മുമ്പ് ഇതാ നമുക്ക് ഡെക്കറേഷന് വേണ്ടി ഞാൻ കുങ്കുമപ്പൂ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം അത് സാധനം ഇവിടെ റെഡി.
മല
അപ്പം നമ്മുടെ
mixed payasam
ready.
Ready. ഇനി നമുക്കത്
കുടിച്ച് നോക്കാം.
ടേസ്റ്റ് ചെയ്ത് നോക്കാം.
ടേസ്റ്റ് ചെയ്ത് നോക്കാം.
അപ്പോൾ വീണ്ടും കാക്ക വന്നിട്ടുണ്ട്. ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കുന്നത്. അപ്പോൾ കുടിച്ചാൽ കൊടുക്കാം. ഇനി ഞാൻ ഐസിനാണ് കൊടുക്കുന്നത്. ഓൾ ടേസ്റ്റ് ചെയ്യുമ്പോഴത്തേക്ക് സൂപ്പർ എന്ന് പറയും. അത് എന്തായാലും വ്ളോഗ് എടുക്കുകയാണെങ്കിലും ഇല്ലേലും ഓള് പറയൂ. ഇനി നമുക്ക് റിയൽ അഭിപ്രായം അറിയാൻ ഹൈസിനും കാക്കക്കും ഞാനൊക്കെ കുടിച്ചു. നീ കാക്ക. ഇനി ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ.
Super. Two, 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 super.
നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്.
Super.
അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഒരാൾ കമൻറ്റിൽ പറഞ്ഞിട്ടാണ് ഉണ്ടാക്കിയത്. ഞാനത് ഉണ്ടാക്കണമെന്ന് വിചാരിച്ചതായിരുന്നു, പക്ഷെ ഒരാൾ കമൻറ്റ് പറഞ്ഞുകൊണ്ട് അത് വേഗം തന്നെ ഉണ്ടാക്കി. അപ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ ഉണ്ടാക്കിയിട്ട് അഭിപ്രായം പറയാം. അപ്പോൾ അപ്പോൾ നമുക്ക് ഈ ചാനൽ അല്ല അല്ല അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അടിച്ച്
ആയിട്ടാണെങ്കിൽ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ ബൈ.
പുതിയൊരു വീഡിയോ. ബൈ.
Bye.